Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ലൈവിൽ ഇന്ന് മൂന്ന് പേരുടെ ഫാമിലി അകത്തേക്ക് വന്നിരിക്കുകയാണ്. ലക്ഷ്മിയുടെയും നെവിന്റെയും ഒനിലിന്റെയും കുടുംബാംഗങ്ങളാണ് വീട്ടിൽ വന്നിരിക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള ടാസ്ക് കുറേ സമയം മുൻപ് തന്നെ ബിഗ് ബോസ് പൂർത്തിയാക്കിയിരുന്നു. അതുകൊണ്ട് വലിയ ടെൻഷൻ ഇല്ലാതെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മൂന്ന് പേർക്കും ലഭിച്ചത് നല്ല ടാസ്കുകളായിരുന്നു. വളരെ ഫണ്ണായിട്ടാണ് നെവിൻ അത് പൂർത്തീകരിക്കുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് ബോറിംഗ് ഇല്ലാതെ ആ ടാസ്ക് കണ്ടിരിക്കുവാൻ കഴിഞ്ഞു. കുറേ സമയം കഴിഞ്ഞതിന് ശേഷമാണ് പാട്ട് മുഴങ്ങുന്നത്. എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് ചെല്ലുന്നു. അപ്പോൾ വലിയ വാതിൽ തുറക്കുന്നു. മൂന്ന് പേരുടെ കുടുംബാംഗങ്ങൾ അകത്തേക്ക് വരികയാണ്. ഒനിലിന്റെ അമ്മയും സഹോദരനുമുണ്ട്, നെവിന്റെ അമ്മയും സഹോദരിയുമുണ്ട്, ലക്ഷ്മിയുടെ മാത്രം അമ്മ ഒറ്റയ്ക്കാണ്. അങ്ങനെ അഞ്ചു പേരാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുന്നത്. വന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടുതലുള്ള വ്യക്തി ഒനിലിന്റെ അമ്മയാണ്. പക്ഷേ ഒരു രക്ഷയുമില്ല, പ്രായം എന്നൊക്കെ പറയുന്നത് വെറും നമ്പർ മാത്രമാണല്ലോ. അമ്മ അവിടെ തകർത്തടിക്കുകയാണ്. വല്ലാത്തൊരു വൈബ് തന്നെയാ. ഇന്നലെ ആര്യന്റെ അമ്മ വന്നപ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ ഒനിലിന്റെ അമ്മയുടെ ചുറ്റിലും കൂടി നിൽക്കുകയാണ് എല്ലാ ആൾക്കാരും. ഒനിലിന്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, സീസൺ വൺ മുതൽ സീസൺ സെവൻ വരെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ബിഗ് ബോസിന്റെ ഫാനാണ്. അന്നു മുതൽ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്ന ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ ബിഗ് ബോസ് വീടിനകത്തൊന്ന് കയറണം കയറണം എന്നുള്ളത്. എൻ്റെ മകൻ ഇതിനകത്ത് വരണമെന്നുള്ളത് എൻ്റെ വലിയൊരു താല്പര്യമായിരുന്നു. എന്തായാലും ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് പൗലോ കൊയ്ലോ പറഞ്ഞതുപോലെ, നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്നെത്തിക്കുവാൻ വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ നമുക്ക് വേണ്ടി ഗൂഢാലോചന ചെയ്യും എന്നുള്ളത്. അതെ, ഒന്നാം സീസൺ മുതൽ ആറാം സീസൺ വരെ ആ അമ്മ കാണുകയും അപ്പോഴെല്ലാം തീവ്രമായി ആഗ്രഹിക്കുകയും ചെയ്തു, തനിക്ക് അവിടെ ഒന്ന് വരണം, തൻ്റെ മകൻ അതിനകത്തൊന്ന് കയറണമെന്ന്. ഏഴാം സീസൺ വന്നപ്പോൾ തൻ്റെ മകൻ അതിനകത്തെത്തി തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. വലിയ പ്രൗഡ് മൂമെന്റ് ആയിട്ടാണ് ആ അമ്മ അതിനെ പറയുന്നത്. വളരെ വാചാലമായിട്ട് അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. അടുത്തത് ലക്ഷ്മിയുടെ അമ്മയാണ്, ടീച്ചറാണ്. അവർ തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആദ്യം ലാലേട്ടനെ കുറിച്ചാണ് പറയുന്നത്. ലാലേട്ടൻ ആള് പൊളിയാണ്. മാത്രവുമല്ല, പണ്ടൊരിക്കൽ അമ്പലപ്പുഴയിൽ ലാലേട്ടൻ ചെന്നപ്പോൾ ലാലേട്ടനെ കാണാൻ വേണ്ടി പോയതിനെ കുറിച്ചൊക്കെ വിവരിക്കുന്നുണ്ട്. ലാലേട്ടന്റെ തലയ്ക്ക് ചുറ്റും ഒരു പ്രത്യേക ഓറയുണ്ട്. അത് ചില ആൾക്കാരുടെ മാത്രം തലയിൽ വരെയാണ്. നമുക്കൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ സാധ്യതയുമില്ല. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് വീട്ടിലെ അടിയാണെങ്കിൽ പോലും സെക്കൻഡ് ഷോ കാണാൻ ഭർത്താവിനെയുമായിട്ട് പോകുമായിരുന്നു. അത്രമാത്രം ലാലേട്ടന്റെ ഫാനായിരുന്നു. ലാലേട്ടന്റെ സിനിമകൾ ഒന്നും വിടില്ലായിരുന്നു. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. തുടർന്ന് ആ വീട്ടിലെല്ലാവരെയും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ആദിലയുടെയും നൂറയുടെയും പേരെടുത്ത് പറയുന്നുണ്ട്. എല്ലാവരും ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം, അമ്പലപ്പുഴയിലാണ് വീട്. ആദിലയും നൂറയും ഞങ്ങളുടെ വീട്ടിൽ വരുന്നത് ഇവൾക്ക് ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ നിങ്ങൾ വന്നിട്ട് സിറ്റ് ഔട്ടിലെങ്കിലും ഇരുന്നാൽ മതി, വരണം. അപ്പോ വീട്ടിൽ കേറ്റില്ല എന്ന് പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ് അമ്മയും. അമ്മയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, കാരണം മകളുടെ ഭരണമാണ് ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ സമയത്ത് അവരവിടെ തുറന്നു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ ഞാനാണ് ഭരണം നടത്തുന്നതെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കേറ്റില്ല എന്ന് അവർ കട്ടായം പറഞ്ഞ സ്ഥിതിക്ക് സിറ്റ് ഔട്ടിലിരിക്കാനേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ സിറ്റ് ഔട്ടിലിരിക്കാൻ വേണ്ടി പോകണോ വേണ്ടയോ എന്നുള്ളത് ആദിലയും നൂറയുമാണ് തീരുമാനിക്കേണ്ടത്.
പക്ഷേ വരണം, സിറ്റൗട്ടിലിരുന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ ആ വാക്ക് എനിക്കെന്തോ ഒരു അരോചകമായിട്ടാണ് തോന്നിയത്. അവൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ വീട്ടിൽ വരണം എന്ന് പറഞ്ഞു വിടുകയായിരുന്നുവെങ്കിൽ അതിനകത്തൊരു ഭംഗിയുണ്ടായിരുന്നു. ഇതിപ്പോൾ വീട്ടിൽ വന്നിട്ട് വാതുക്കൽ ഇരുന്നിട്ട് പോയാൽ മതി, അവൾ കേറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ വീണ്ടും ഒരു ചർച്ചയ്ക്ക് വേണ്ടി അവസരമുണ്ടാക്കി കൊടുക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗെയിമാണ്. മകൾ ഒരു രീതിയിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു, അമ്മ മറ്റൊരു രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതിനെയാണ് ഈ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുക എന്ന് പറയുന്നത്. എന്തായാലും നന്നായിരുന്നു. തുടർന്ന് നെവിന്റെ അമ്മയും സഹോദരിയും. അമ്മ വളരെ ഷൈ ആണ്, പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കുന്നതേ കാണുന്നില്ല. നെവിന്റെ പെങ്ങളാണ് ഒരു വിധത്തിലെങ്കിലും ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തത്. പക്ഷേ നെവിന്റെ സ്വഭാവവും രീതിയും പ്രകടനങ്ങളും ഒക്കെ കാണുമ്പോൾ ഈ അമ്മയുടെ മോൻ തന്നെയാണോ എന്ന് നമുക്കൊരു സംശയം തോന്നാനും സാധ്യതയുണ്ട്. എന്തായാലും മൂന്ന് പേരുടെയും ഫാമിലി വീട്ടിൽ വന്നു. വലിയ സന്തോഷത്തിലാണ് എല്ലാ ആൾക്കാരും. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.